നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം, നമുക്കെന്ന് വെച്ചാൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തകർക്ക് നമ്മൾ ഇസ്കോണിനെ കുറിച്ചുള്ള കാര്യങ്ങളും അപ്ലോഡ് ചെയ്യും, രാമകൃഷ്ണ ആശ്രമത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാറുണ്ട്, ബ്രഹ്മകുമാരീസുമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാറുണ്ട്, മാതാ അമൃതാനന്ദമയിയുടെ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാറുണ്ട്, സായിബാബയുടെയും ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്, ചിന്മയ മിഷൻ്റെ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. മിനിങ്ങാന്ന് ആചാര്യ MR രാജേഷിൻ്റെ വേദപഠന ശിബിരത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ നമ്മുടെ സഹപ്രവർത്തകരെ വിളിച്ചവരുടെ സന്തോഷം അറിയിച്ചു എന്ന് പറഞ്ഞു. സ്വാമി ചിദാനന്ദപുരിയെക്കുറിച്ചിട്ട് RSSനെ കുറിച്ച് അപ്ലോഡ് ചെയ്യാറുണ്ട്, മറുനാടൻ ചാനലിലെ സാജൻ സക്കറിയെ കുറിച്ച് അപ്ലോഡ് ചെയ്യാറുണ്ട്, പന്തളം രാജകൊട്ടാരത്തിലെ ഗംഭീരനായിട്ടുള്ള രാജപ്രതിനിധിയെക്കുറിച്ച് അപ്ലോഡ് ചെയ്യാറുണ്ട്, ധാരാളം അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോ പലരും ചോദിച്ചു, ഇങ്ങനെ നിങ്ങളെല്ലാവരുടെയും കൂടെ ഉണ്ടല്ലോ, അത് എല്ലാവരെയും നിങ്ങൾ ഒരേപോലെ മുമ്പിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? വെറുതെ ഉത്തരം പറഞ്ഞു, ഒരു സംഭവം നടന്നത്. പണ്ട് കേരളത്തിൽ ഭഗവത്ഗീത ഗംഭീരമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നൊരു സ്വാമി ഉണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം പൊളിറ്റിക്കലി കുറേയൊക്കെ മാറിയപ്പോ ഇപ്പോൾ ആ കർമ്മമണ്ഡലത്തിലില്ല. അദ്ദേഹത്തിൻ്റെ ആശ്രമം എന്ന് പറയുന്നത് ജഗതി ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്ന് വളരെ അകലെയല്ല. ജഗതി ശ്രീകുമാറിനെ കാണാനായിട്ട് ഞാനും ഒരിക്കൽ പോവുകയുണ്ടായി. അപ്പോൾ 4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പിഴിച്ചിലായിരുന്നു. പിഴിച്ചിലായത് കാരണം കാണാൻ അനുവദിച്ചില്ല, പിന്നെ വരാൻ പറഞ്ഞു. അപ്പോൾ വരുന്ന വഴിക്ക് ഈ സ്വാമിയുടെ ആശ്രമത്തിൽ കയറി. ആശ്രമത്തിൽ കയറിയിട്ട് കുറേയധികം സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ പണ്ട് ഭഗവത്ഗീത പഠിപ്പിച്ചിരുന്ന മാതിരി പഠിപ്പിക്കാൻ വരണം. പിന്നെ RSSകാരോ വിശ്വ ഹിന്ദു പരിഷത്തുകാരോ ഒക്കെ നിങ്ങളെ എതിർക്കുന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പോവണ്ട. അമൃതാനന്ദമയ്യയും രവിശങ്കറിനെ ഒന്നും എതിർക്കാൻ പോവണ്ട. ഗോപാലകൃഷ്ണൻ എന്ത് പറഞ്ഞാലും വലിയ പ്രോബ്ലം ഒന്നുമില്ല. കാരണം ഞാൻ വെളുത്ത മുണ്ടും വെളുത്ത ഷർട്ടും ഇട്ടുകൊണ്ട് നടക്കുന്ന ആളാണ്. ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്ക് ഏത് രീതിയിലും പറയാനും കുറേയൊക്കെ സ്വാതന്ത്ര്യമുണ്ട്, നിയമത്തിൻ്റെ പരിധിക്കുള്ളിലിരുന്നുണ്ട്. എന്നെ ആരെങ്കിലും തല്ലിയാൽ ഗോപാലകൃഷ്ണനെ തല്ലിയെന്നേ പറയുള്ളൂ. പക്ഷെ അങ്ങ് അങ്ങനെയല്ല. അങ്ങ് ഭാരതീയ പൈതൃകത്തിൻ്റെ വാഹകരായ സന്യാസിമാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്.
അങ്ങേ ആരെങ്കിലും തല്ലിയാല് ഒരു സന്യാസിയെ തല്ലി എന്നാ പറയാ. അങ്ങ് കാവ്യവസ്ത്രത്തിന്റെ പ്രതിനിധിയാണ്, പ്രതീകമാണ്. എനിക്ക് നല്ല അറിവുമുണ്ട്. അങ്ങയുടെ പൂർവാശ്രമം എന്താണ്, പിന്നീട് എന്താണ്, അതൊന്നും പ്രശ്നമല്ല. അങ്ങിനി ബാക്കിയുള്ളവരെ കുറിച്ച് ഞങ്ങളൊക്കെ പറയുന്ന മാതിരി ഒന്നും പറയാതെ അങ്ങയുടെ വിഷയത്തിൽ കാര്യങ്ങൾ പറയുക, ഉപദേശം കൊടുക്കുക ആർക്ക് വേണമെങ്കിലും. കുറെ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. ഈ ഒരു മണിക്കൂറോളം അങ്ങ് പല കാര്യങ്ങളും സംസാരിച്ചപ്പോൾ, ഒരു മണിക്കൂറല്ല മുക്കാൽ മണിക്കൂർ, എന്നോട് നിർബന്ധിച്ച് ഇനിയും പ്രഭാഷണം നടത്തണമെന്ന് പറയാൻ കാരണം എന്താണെന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിൽ വലിയൊരു ഹിഡൻ അജണ്ടയുണ്ട്, വലിയൊരു അജണ്ടയാ. അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്നാലും സിമ്പിൾ വാക്കുകളിൽ പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഒരു ഹിഡൻ അജണ്ട എനിക്കുണ്ട്. അപ്പൊ അദ്ദേഹം ഉടനെ പറഞ്ഞു, എനിക്ക് അങ്ങ് നിർബന്ധിക്കുന്നത് കേട്ടപ്പോ തന്നെ മനസ്സിലായി എന്തോ ഒരു ഹിഡൻ അജണ്ട ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാമിജി, നമ്മുടെ കേരളം ഇപ്പോ വലിയ മതം മാറ്റത്തിനും ലവ് ജിഹാദിനും കമ്മ്യൂണിസ്റ്റുകാരുടെയും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും എല്ലാം പരിധിക്കപ്പുറമുള്ള അറ്റാക്ക് ഹിന്ദു ധർമ്മം ഏൽക്കേണ്ടി വരുന്നൊരു കാലമാണത്. ഹിന്ദു ധർമ്മത്തിന് 4-5 വശത്തിൽ നിന്നാണ് അറ്റാക്ക് ഉണ്ടാവുന്നത്. അപ്പോ അതൊന്ന് നിർത്താനും ഹിന്ദുക്കളെ പൈതൃകത്തിന്റെ പേരിൽ ഉയർത്താനും 1000 കിലോ വർക്ക് ചെയ്യണം എന്ന് വിചാരിക്കുക. ഒരു ടൺ വർക്ക് ചെയ്യണം. 1000 കിലോ വർക്ക് ചെയ്താലേ ഹിന്ദുക്കളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ എന്ന് ഞാൻ അങ്ങയോട് പറയുകയാണ്. അതില് ഒരു 20 കിലോ വർക്ക് ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാർ ചെയ്താൽ, ഒരു 30-40 കിലോ വർക്ക് രാമകൃഷ്ണ ആശ്രമക്കാർ ചെയ്താൽ, ഒരു 10, 25, 30 കിലോ വർക്ക് ഉദി ചൈതന്യ സ്വാമി ചെയ്താൽ, അത്ര തന്നെ വർക്ക് അധ്യാത്മാനന്ദ ചെയ്താൽ, കുറേ വർക്ക് RSSകാർ ചെയ്താൽ, കുറേ വർക്ക് വിശ്വ ഹിന്ദു പരിഷത്തുകാർ, കുറേ വർക്ക് ശ്രീ ശ്രീ രവിശങ്കറിന്റെ ആൾക്കാർ, കുറേ അധികം വർക്ക് മാതാ അമൃതാനന്ദമയിയുടെയും സത്യസായി ബാബയുടെയും ആൾക്കാർ ചെയ്താൽ, ഇങ്ങനെ ഇവരെല്ലാം ഹിന്ദുക്കൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ, ഭാരതീയർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ കുറേ കാര്യങ്ങൾ ചെയ്ത് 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 ഈ 1000 കിലോയിൽ എല്ലാവരും കുറേ അധികം ചെയ്തു എന്ന് വിചാരിക്കാം. ബാക്കി എത്രയാ ചെയ്യാനുള്ളത്?
അതിലെ ഒരു ഭാഗം ഞങ്ങൾ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ ഞങ്ങളുടെ ജോലി കുറയ്ക്കാൻ, ഞങ്ങളുടെ ജോലി ഭാരം കുറയ്ക്കാൻ എളുപ്പ വഴി എന്താ? എല്ലാവരെയും കൊണ്ട് നല്ല രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ ഇവർ ചെയ്യുന്ന മഹത്തായ കാര്യം ഇതാണ് എന്ന് ബോധ്യപ്പെടുത്തുക. അപ്പൊ കൂടുതൽ ജനങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവും. അവർക്കും കൂടുതലായിട്ട് ചെയ്യണമെന്ന് ചിലപ്പോൾ തോന്നിയെന്ന് വരും. അവർ വലിയ വലിയ പ്രസ്ഥാനക്കാരാണ്, നമ്മൾ ചെറിയ ആൾക്കാരാണ്. അപ്പൊ യഥാർത്ഥത്തില് എല്ലാവരെയും നമ്മൾ പരിചയപ്പെടുത്തിയാല് പലരെയും കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ നമ്മൾ ശ്രമിക്കുകയും കൂടി ചെയ്താല് ജനങ്ങൾക്ക് ഇവരുടെ ആരുടെ കൂടെ വേണമെങ്കിലും പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പൈതൃകത്തെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എല്ലാവരും തമ്മിലുള്ള മതിൽക്കെട്ടുകൾ പൊളിക്കുകയും ചെയ്യാൻ നമുക്ക് പരസ്പരം എല്ലാവരും സഹകരിക്കും. ഇതാണ് എൻ്റെ ഹിഡൻ അജണ്ട. ഏതായാലും അന്ന് ആ സ്വാമി പറയുകയുണ്ടായി, എൻ്റെ ആശ്രമത്തിലേക്ക് മഹാത്മാക്കൾ വരുമല്ലേ എന്ന്. അത്ര അദ്ദേഹം പറഞ്ഞു. ദുരുദ്ദേശത്തോടു കൂടിയല്ല പറഞ്ഞത്, അല്ല, വളരെ പൊളൈറ്റായിട്ടാണ് പറഞ്ഞത്. അപ്പോ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നമ്മുടെ മുമ്പില് നമ്മുടെ ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാരൊക്കെ ഉണ്ടോ, അത് BJPക്കാര് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ BJPക്കാരുടെ അടുത്ത്, കോൺഗ്രസിലെ സുധാകരൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്തേക്കാം. അതുപോലെ ശബരിമല മേശാന്തിയോ പന്തളം രാജാവോ അല്ല വിശ്വ ഹിന്ദു പരിഷത്തുകാരോ RSSകാരോ ആരൊക്കെ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവോ, ഈ സംസ്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുവോ, അതല്ല ഈ സംസ്കാരം നശിപ്പിക്കുന്നവർക്കെതിരെ പ്രവർത്തിക്കുന്നുവോ, അവരെല്ലാം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളുടെ ജോലി ഭാരം ഒത്തിരി കുറയും. നേട്ടങ്ങൾ, പ്രത്യേകിച്ച് വലിയ വലിയ നേട്ടങ്ങൾക്ക് അത് കാരണമാകും. പ്രവർത്തിക്കുന്നവർക്കതൊരു ആവേശമാവും. ഏതിൽ പ്രവർത്തിക്കണമെന്ന് സംശയിച്ച് നിൽക്കുന്നവർക്ക് ദിശാബോധം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഇപ്പൊ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഒരു സംഘടനയിലുള്ളവരും ഹൈന്ദവ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്ന ഒരു സംഘടനയിലുള്ളവരും മറ്റ് ഹിന്ദു സംഘടനകളെ എതിർക്കാറില്ല. നമ്മൾ ഈ പ്രഭാഷണത്തിനൊക്കെ പോകുമ്പോൾ ചില സംഘടനകൾ പ്രഭാഷണത്തിന് അവർക്ക് ഫിനാൻഷ്യലി വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്റ്റേജിൽ നിന്നുകൊണ്ട് പറയാറുണ്ട്, നിങ്ങൾ ശബരിമലയിലും ഗുരുവായൂരിലും ചോറ്റാനിക്കരയിലും കൊണ്ടുപോയി ഇടുന്ന പൈസ ഇതുമാതിരിയുള്ള സംഘാടകർക്ക് കൊടുക്കാം.
അവർക്ക് അടുത്ത പ്രാവശ്യം ഇതേമാതിരിയുള്ള പരിപാടികൾ വലിയ വലിയ പ്രഭാഷകരെ ദൂരെ നിന്ന് വിളിച്ചു വരുത്തിയിട്ടൊക്കെ ചെയ്യാൻ സാധിക്കും. ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അവരെ സപ്പോർട്ട് ചെയ്യാം. തീർച്ചയായിട്ടും ധാരാളം പേര് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ആ പ്രഭാഷണം കേട്ട ആവേശത്തിൽ 100ഉം 500ഉം 1000 രൂപ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്താൽ അവരാ കാര്യം ചെയ്യുമല്ലോ, നമ്മൾ ചെയ്യണമെന്നില്ലല്ലോ. അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. വ്യക്തികളെ ഒന്നും നോക്കാൻ നിൽക്കണ്ട, അവർ ചെയ്യുന്ന വർക്ക് നോക്കിയാൽ മതി. വ്യക്തികൾക്ക് ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാവും, അതൊന്നും നമ്മളെ ബാധിക്കണ്ട. അവർ ചെയ്യുന്ന വർക്ക് സമൂഹത്തിന് പ്രയോജനപ്പെടുന്നുണ്ടോ നോക്കി പ്രവർത്തിക്കാനുള്ള ഒരു ഹിഡൻ അജണ്ട നിങ്ങൾക്കും ഉണ്ടാവണം.